നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇനിയുള്ള ദിവസങ്ങളിൽ വേനൽ മഴ കേരളത്തിൽ തുടരാൻ സാധ്യതയുണ്ടെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. ഇടിമിന്നൽ സാധ്യതയും വളരെ കൂടുതലാണ്. പ്രത്യേകിച്ചും ഉച്ചയ്ക്ക് ശേഷമാണ് മഴയ്ക്കുള്ള സാധ്യത. എല്ലാ ജില്ലകളിലും പ്രത്യേക ജാഗ്രത വേണമെന്നും കാലാവസ്ഥാ വിഭാഗം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്നും പലയിടങ്ങളിലായിട്ട് ഇടിമിന്നലോട് കൂടിയ വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. തുടക്കത്തിൽ തെക്കൻ ജില്ലകളിലും തുടർന്ന് വടക്കൻ ജില്ലകളിലും മഴ ശക്തമായി ലഭിച്ചേക്കും. അതേസമയം ചൂടിനൊപ്പം തന്നെ യു വി സൂചിക കൂടി വരുന്നതിനാൽ തന്നെ പ്രത്യേക ജാഗ്രത തുടരണം. തുടർച്ചയായിട്ട് കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും അതോടൊപ്പം തന്നെ ത്വക്ക് രോഗങ്ങൾക്കുമൊക്കെ തന്നെ കാരണമാകും. നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും അത് കാരണമാകും. പൊതുജനങ്ങളെല്ലാവരും തന്നെ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടതാണ്. പകൽ സമയം പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. ആയതിനാൽ ആ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ശക്തമായ തിരിച്ചുവരവ് നടത്തി രൂപ ഡോളറിനെതിരെ വീണ്ടും എൺപത്തിയേഴിൽ താഴെ എത്തിയിരിക്കുകയാണ്. വ്യാപാരത്തിന്റെ തുടക്കത്തിൽ ഇരുപത്തിയഞ്ച് പൈസയുടെ നേട്ടത്തോടെ എൺപത്തിയാറ് ദശാംശം എട്ട് പൂജ്യം എന്ന നിലയിലേക്കാണ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യം ഉയർന്നത്. അമേരിക്കയുടെ വ്യാപാര യുദ്ധവും അതുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് രൂപയെ സ്വാധീനിക്കുന്നത്. അതേസമയം ഓഹരി വിപണി ഇപ്പോൾ നേട്ടത്തിലാണ്. സെൻസെക്സ് അഞ്ഞൂറ് പോയിന്റ് മുന്നേറി. എഴുപത്തിനാലായിരം എന്ന സൈക്കോളജിക്കൽ ലെവലിന് മുകളിലാണ് സെൻസെക്സ്. നിഫ്റ്റി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് എന്ന സൈക്കോളജിക്കൽ ലെവലും മറികടന്നു. ഓട്ടോ അതോടൊപ്പം തന്നെ ഫാർമ ഓഹരികളാണ് പ്രധാനമായിട്ടും നേട്ടം ഉണ്ടാക്കുന്നത്. IndusInd bank, S B I life insurance, M and M ഓഹരികളാണ് പ്രധാനമായിട്ടും നേട്ടമുണ്ടാക്കുന്ന കമ്പനികൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന എല്ലാവർക്കും സൗജന്യ ചികിത്സാ പരിരക്ഷ ഉറപ്പാക്കുന്നതിന് രണ്ടായിരത്തി പതിനെട്ടിൽ മോദി സർക്കാർ തുടങ്ങിയ പദ്ധതിയാണ് Ayushman bharat ഇൻഷുറൻസ്. എന്നാൽ തുടങ്ങിയ സമയത്ത് എഴുപത് വയസ്സായിരുന്നു പ്രായപരിധി. ഇതിൽ മാറ്റം വരുത്താനാണ് ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. Ayushman bharat ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രായപരിധി അത് എഴുപതിൽ നിന്ന് അറുപത് വയസ്സായിട്ട് കുറയ്ക്കാനും കവറേജ് അത് ഒരു കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയായി ഉയർത്താനുമാണ് ആരോഗ്യ മന്ത്രാലയത്തിന് വേണ്ടിയിട്ടുള്ള പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത്. ജനസംഖ്യയിലെ ഏറ്റവും ദരിദ്രരായിട്ടുള്ള നാൽപ്പത് ശതമാനം പേർക്ക് ഒരു കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നതായിരുന്നു പദ്ധതി. എന്നാൽ കഴിഞ്ഞ വർഷം ഇത് എഴുപത് വയസ്സിന് മുകളിലുള്ള എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ എല്ലാവരെയും ഉൾപ്പെടുത്തുന്നതിനായിട്ട് വിപുലീകരിക്കുകയായിരുന്നു. ഈ ഒരു പദ്ധതി അത് കൂടുതൽ വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രായപരിധി അറുപത് വയസ്സായിട്ട് കുറയ്ക്കാനായിട്ട് ശുപാർശ ചെയ്തിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മാർച്ച് മാസത്തിലെ അവസാന ആഴ്ചയിൽ തുടർച്ചയായിട്ട് ബാങ്ക് ഇടപാടുകൾ മുടങ്ങുന്നതായിരിക്കും. തുടർച്ചയായി മൂന്ന് ദിവസങ്ങളിലായിരിക്കും ഇടപാടുകൾ നടക്കാത്ത സ്ഥിതി ഉണ്ടാവുക. സാമ്പത്തിക വർഷത്തിന്റെ അവസാന വാരത്തിലാണ് ഇടപാടുകൾ മുടങ്ങുക. മാർച്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച, ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച എന്നീ ദിവസങ്ങളിൽ പണിമുടക്കിന് ഒരുങ്ങുകയാണ് ബാങ്ക് ജീവനക്കാരുടെ സംഘടനകൾ. മാർച്ച് ഇരുപത്തിമൂന്ന് ഞായറാഴ്ച കൂടി ആയതിനാൽ ഫലത്തിൽ മൂന്ന് ദിവസമാണ് പണിമുടക്ക് ബാധിക്കുക. മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി നാലാമത്തെ ശനിയാഴ്ച ദിവസവും അവധിയാണ്. ബാങ്ക് ജീവനക്കാരുടെ നിരവധി സംഘടനകൾ ചേർന്നാണ് സംയുക്ത പ്രതിഷേധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഫീസർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഈ മാസം മുപ്പത്തിയൊന്നിന് മിക്ക സംസ്ഥാനങ്ങളിലും പൊതു അവധിയാണെങ്കിലും സാമ്പത്തിക വർഷത്തിലെ അവസാന പ്രവൃത്തി ദിനത്തിൽ ജീവനക്കാർ ബാങ്കിൽ എത്തണമെന്ന് ആർ ബി ഐ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന പ്രതിമാസ സഹായമായിട്ടുള്ള pension തുക ആയിരത്തി അറുന്നൂറ് രൂപയാണ് നിലവിൽ ഇപ്പോൾ ലഭിക്കുന്നത്. ഇതിലൊരു വർധനവ് ഏർപ്പെടുത്തുമെന്ന് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തന്നെ അറിയിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ ധനവകുപ്പ് മന്ത്രിയും ഇത് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വരുന്ന മാസങ്ങളോടെ തന്നെ നിലവിലുള്ള കുടിശ്ശിക അത് കൊടുത്തു തീർക്കുന്നതിനാണ് ഇപ്പോൾ സർക്കാർ കൂടുതൽ മുൻഗണന നൽകിയിട്ടുള്ളത്. ആ കുടിശ്ശിക മൂന്ന് മാസത്തിൽ നാലായിരത്തി എണ്ണൂറ് രൂപയോളമുണ്ട്. അത് ആദ്യഘട്ടത്തിൽ നൽകി തീർക്കുന്നതായിരിക്കും. അതിന് തൊട്ട് പിന്നാലെയായിരിക്കും pension തുകയിൽ ഒരു വർധനവ് ഏർപ്പെടുത്തുക. ഒരുപക്ഷെ നൂറോ ഇരുന്നൂറോ രൂപയുടെ ഒക്കെ വർധനവായിരിക്കും ഇവിടെ സർക്കാർ വരുത്തിയേക്കുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ഈ തുകയുടെ വർധനവ് ബാധകമാകും. അത് മാത്രമല്ല, വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് pension തുക വർദ്ധിപ്പിച്ച് നൽകുമെന്നും ആനുകൂല്യങ്ങളെല്ലാം തന്നെ ഉയർത്തുമെന്നും ഇപ്പോൾ ധനവകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. അറിയിപ്പുകൾ പ്രധാനമായിട്ട് നിയമസഭയിൽ തന്നെയാണ് ധനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ കേരളത്തിലെ സ്വർണ്ണവില താഴേക്ക്. തിങ്കളാഴ്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനേഴ് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില നേരിയ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. സ്വർണ്ണ വ്യാപാരി സംഘടനകൾക്കിടയിൽ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഇരു സംഘടനകളും ഒരേ വിലയാണ് നിശ്ചയിച്ചത്. ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വിപണി വില എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയായി. ഒരു പവൻ സ്വർണ്ണത്തിന്റെ വില അറുപത്തയ്യായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ വലിയ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ ദൃശ്യമായിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.